അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ, കാശി Varnasi പോവാൻ വേണ്ടിയിട്ട്. എയർപോർട്ടിലേക്ക് ഞാനും മോളും മോളുടെ കുട്ടിയും ഡ്രൈവറും വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. എയർപോർട്ടിലേക്ക് 1 മണിക്കൂറുണ്ട് യാത്ര. അങ്ങനെ എയർപോർട്ട് എത്തി. ബാംഗ്ലൂർ എയർപോർട്ടാണ്. എയർപോർട്ടിലെത്തി വൈകുന്നേരം 6 മണിയായിട്ടുണ്ടാവും. ഇപ്പോൾ 8 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ 6 മണിക്ക് എത്തി. അവിടുന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇറക്കി എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാണ്. ബോഡി പാസ്സൊക്കെ കഴിഞ്ഞ് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ, ഞാനും മോളും കുട്ടിയും. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഞങ്ങൾക്ക് പ്ലെയിൻ്റെ സമയമായി. എയർ ബസ്സിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഞങ്ങളുടെ സീറ്റൊക്കെ കിട്ടി. പിന്നെ 8 മണിക്ക് പുറപ്പെട്ടു കേട്ടോ. പിറ്റേ ദിവസം ഞങ്ങൾ രാവിലെ കാശിയിലെത്തി. കാശി അമ്പലത്തിൻ്റെ മുമ്പിലാണത്. അപ്പോൾ ഒപ്പം ആ ഹെൽപ്പർ കുട്ടി വന്നിട്ടുണ്ട്. എന്താ അവിടെ അമ്പലത്തിൽ കൊടുക്കാനുള്ള അർച്ചനയ്ക്കുള്ള പൂവൊക്കെ മോള് വാങ്ങിക്കുകയാണ്. പാല്, സിന്ദൂരം കൊടുക്കാനുള്ള ഒരു കൊട്ടയിലാക്കി വാങ്ങിയിട്ട് പോവുകയാണ്. അപ്പോൾ കാശിയുടെ അമ്പലത്തിന്, കാശിനാഥൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് ഞങ്ങൾ. കുറച്ച് നേരം മൊബൈലൊക്കെ നമുക്ക് പ്രവർത്തിക്കാൻ തരും. അത് കഴിഞ്ഞ് അതവിടെ വാങ്ങിച്ച് വെക്കും, ചെരുപ്പും മൊബൈലൊക്കെ. അതുവരെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തുള്ളൂ. അങ്ങനെ നടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. രാവിലെ ഒരു 6 മണിയായിട്ടുണ്ടാവും. അപ്പം നല്ല ഒരു അന്തരീക്ഷവും അമ്പലത്തിൻ്റെ നല്ലൊരു അമ്പലത്തിൻ്റെ ഒരു നല്ല ഇതും നല്ല രസമാണ്, നല്ലൊരു ഫീലുണ്ടായി. അപ്പോൾ അങ്ങനെ മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിലൊക്കെ തൊഴുത് പുറത്ത് അമ്പലത്തിന്റെ കവാടത്തിന്റെ അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണത്. ഗംഗാനദി ഒഴുകണു, ധാരാളം ബോട്ടുകൾ അത് കൂടെ പോണു, ആൾക്കാർ കുളിക്കണും ഒക്കെ ഉണ്ട്. പിന്നെ ബോട്ടിൽ യാത്ര ചെയ്ത് എല്ലാ ഘാട്ടുകളൊക്കെ കാണാൻ വേണ്ടി ആൾക്കാർ സവാരി, നിറയെ തീർത്ഥാടകരുമുണ്ട്. രാവിലെ ഞങ്ങൾ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. പുറത്തത്തെ നല്ല ഒരു മനസ്സ് കുളിർക്കണ ഒരു കാഴ്ചയാണത്. കുറച്ച് നേരം ഞങ്ങളവിടെയൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തു അവിടെ ഇരുന്നിട്ട്. ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് അവിടെ നിന്നിട്ടൊക്കെ ഫോട്ടോ എടുത്തു. അമ്പലത്തിന്റെ മുമ്പിൽ നിന്ന് എടുത്തു കേട്ടോ. അതാണ് ബാക്കിൽ അമ്പലമാണ്, കാശിനാഥന്റെ അമ്പലമാണ്. അതിന്റെ മുമ്പിൽ നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അവർ ആർമിക്കാർ ഒരു ഹെൽപ്പറെ ഒപ്പം ഞങ്ങൾക്ക് പറഞ്ഞയച്ചു തന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാൻ. ഇത് ഞങ്ങൾ താമസിച്ച ആർമി ഗസ്റ്റ് ഹൗസാണ്. 3-4 ദിവസം ഞങ്ങളിവിടെയാണ് താമസിച്ചത്. ആർമി ഓഫീസേഴ്സിന് കിട്ടുന്ന ആർമി ഗസ്റ്റ് ഹൗസാണ് Varnasi യിലുള്ളത്. എല്ലാ സൗകര്യമുണ്ട്, ഭക്ഷണവും ഒക്കെ അവർ തന്നെ റൂമിൽ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് നമുക്ക് അവിടെയും നല്ലൊരു ശാന്തമായ ക്ലൈമറ്റായിരുന്നു. അവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. പിന്നെ ഞങ്ങളന്ന് വൈകുന്നേരം ഗംഗാ ആർത്തി കാണാൻ വേണ്ടി പുറപ്പെട്ടു. വൈകുന്നേരം ഒരു 5 മണിക്ക് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഗംഗാ ആർത്തി കാണാൻ ഒരു 5:30 5:45 ഞങ്ങളവിടെ എത്തി.
ഗംഗാനദിയുടെ തീരത്ത് ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്, മോദി സർക്കാർ ഉണ്ടാക്കിയതാണ് നമോ ഘാട്ട്. ഇവിടെയാണ് ഞങ്ങൾ കയറിയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വണ്ടി പാർക്കിംഗ് ചെയ്യാനും എല്ലാവരും കടത്തി വിടില്ല, VIPകളായ കുറച്ച് പേരെ മാത്രമേ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ ഇവർ. അവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ ഇറങ്ങാൻ നല്ല സൗകര്യമാക്കിയിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് മോദി സർക്കാർ. പണ്ടാണെങ്കിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇറങ്ങണമായിരുന്നു. ഇപ്പോൾ ഒന്ന് നന്നായിട്ട് നമുക്ക് ഇറങ്ങാനും നടക്കാനും, നടക്കാൻ വയ്യാത്തവർക്ക് നല്ല സുഖമായിട്ട്, അല്ലെങ്കിൽ സ്റ്റെപ്സും ഉണ്ട് അപ്പുറത്ത്. കുട്ടികൾക്ക് അവിടെ ഒരു ഗാസിന് വണ്ടി ഇങ്ങനെ ഉണ്ട്. പാർക്കിങ്ങിനായിട്ട് മോദി സർക്കാർ അങ്ങനത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. അങ്ങനെ ഒരു കുട്ടി ഒരു കയ്യിൽ കൊട്ടയിൽ കുറച്ച് പൂക്കളും ഒരു മെഴുകി ഒരു മെഴുകുതിരിയൊക്കെ ആക്കിയിട്ട് ചിരാഗ് കത്തിക്കുക പറയും.
Going there. We are not going in.
അതായത് നമ്മൾ വെള്ളത്തിൽ പോകുമ്പോൾ ഗംഗാനദിയിൽ ആ ഒരു ചെറിയ ഒരു കുമ്പിൾ പോലെ ഒരു സാധനത്തിൽ പോകുന്ന ഒരു തീ കത്തിച്ച് നല്ലതാ പറയും. നമ്മൾ നദിയിലേക്ക് അർപ്പിക്കുകയാണ് ഗംഗാ നദിയിലേക്ക്. ആ കുട്ടി അത് വേണോ വേണോ ചോദിച്ചാൽ ഞങ്ങളുടെ പിന്നിൽ നടക്കുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു അവിടുന്ന് പോകുമ്പോൾ അത് കത്തിച്ചിട്ട് അവിടെ ഇടാൻ പറയും. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് കുറച്ച് അപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പോവുകയാണ്. കുറേ ബോട്ടുകളുണ്ട്. ഓരോരുത്തരും ഓരോരോ ബോട്ട്, ഓരോരുത്തർ ബുക്ക് ചെയ്തതിനനുസരിച്ച് ഓരോരോ ബോട്ടിൽ കയറും. കുട്ടികൾ ഞങ്ങളുടെ ഒപ്പം തന്നെ വരുന്നുണ്ട് അത് വാങ്ങിക്കാൻ. എല്ലാവരുടെ പിന്നിലും കുട്ടികൾ ഇത് വാങ്ങിക്കൂ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബോട്ടിലൊക്കെ കയറി. എല്ലാവർക്കും നല്ല ഇരിക്കാനുള്ള സീറ്റൊക്കെ നല്ല സൗകര്യമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ മുകളിലാണ്, രണ്ട് നില പോലത്തുള്ള ബോട്ടാണ്. അപ്പോൾ മുകളിൽ ഭാഗം നമുക്ക് ഇരുന്നാൽ നന്നായി കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി.
വൈകുന്നേര സമയമാണ്. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. നല്ല തണുപ്പായിട്ടില്ലെങ്കിലും ഈ നമോ ഘാട്ടിൽ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഇനി ഇതിൽ 80 ഘാട്ടുകളുണ്ട് ഇത്ര. 80 ഘാട്ടെന്നാണ് പറഞ്ഞത്. ഓരോരോ ഘാട്ടുകളുണ്ട്. അത് എല്ലാതിന്റെയും പേര് എനിക്ക് മനസ്സിലായില്ല. ചിലതൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതിലൊരു ഗൈഡ് പോലെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു ബോട്ടിൽ. അപ്പോൾ അയാൾ കുറേയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
रविदास जी का मंदिर है। लोकसभा स्पीकर थी मीरा कुमार, उनके पिता ने बनाया, बाबू जगजीवन राम। इस मंदिर के चारों कोने पे आप ध्यान से देखेंगे तो अलग अलग धर्म के गुंबद बने हुए हैं। पीछे मस्जिद है, चर्च है, आगे गुरुद्वारा है, जैन मंदिर है, बीच में हिंदू मंदिर है। सर्वधर्म स्थल, सभी धर्मों से जुड़ा हुआ है। रांझना ये सब फिल्में बनी। और ये गोल वाला जो खंभा दिख रहा है ये STP है, sewage treatment plant. Sewage treatment plant STP।
പിന്നെ ഇത് കുറേ ഘാട്ടുകൾ പറഞ്ഞ് അന്നൊക്കെ എനിക്ക് ചിലതൊന്നും പേര് മനസ്സിലായില്ല. ഇപ്പോൾ ഇത് മണിവർണക ഘാട്ടിന്റെ അടുത്തെത്തി. ഇവിടെയാണ് ശവം സംസ്കരിക്കുന്നത്. അതായത് 365 ദിവസം 24 മണിക്കൂറും ഇവിടെ ശവസംസ്കാരമാണ്. അതിന്റെ അടുത്ത് തന്നെയാണ് കാശിനാഥന്റെ കവാടം ഉള്ളിലേക്ക് കിടക്കണത്. ഇതാണ്.
हेलो, ये है गंगा द्वार। सामने जो किला दिख रहा है ये राजा गोयनका का किला है और पेड़ के टच में देखेंगे पशुपतिनाथ मंदिर है जो नेपाल के राजा ने बनाया। यहीं पे ब्रह्मा जी अपने उपस्थिति में राजा दशरथ से 10 अश्व, अश्व मतलब घोड़ा, 10 घोड़ों का यज्ञ करके घोड़ा छोड़ा था। इसलिए इस जगह का नाम दशाश्वमेध।
और जिस तरह भगवान राम ने घोड़ा छोड़ा है जो केदारखंड कहलाता है, जहाँ पर गौरी केदारेश्वर महादेव का मंदिर है, उस मंदिर में जो शिवलिंग है वो स्वयंभू है। तो ये रहा गौरी केदारेश्वर महादेव को यहाँ से हवा गिरा और वो हांडी में खिचड़ी पकाते थे, उस खिचड़ी का भोग लगाने के लिए केदारखंड जाते थे। लेकिन जब तो यहाँ पे वो मूर्छित खा गए, बेहोश हो गए, तो भगवान गौरी और केदार
പിന്നെ ഇവിടെയും ഒരു സ്ഥലത്ത് ശവം സംസ്കരിക്കുന്നുണ്ട്. രണ്ട് സ്ഥലത്തും ഗംഗാ നദിയുടെ തീരത്ത് ശവസംസ്കാരം ചെയ്യുന്നുണ്ട്. ഇത് 24 മണിക്കൂറും ഇത് കെടുകയില്ല അത്ര, അങ്ങനത്തെ ഇതാണത്. ശവസംസ്കാരം എപ്പോഴും ഉണ്ടാവും. ഓരോരുത്തർ പിന്നെ ഓരോരുത്തർ പ്രാർത്ഥിക്കണതാണ് മരിച്ച ശേഷം ഗംഗയുടെ അടുത്ത് സംസ്കരിക്കണമെന്ന്. അങ്ങനത്തേരൊക്കെ ഇവിടെ അങ്ങനെ ചെയ്യും.
ामितं देवि गोपरे।
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഗംഗാ ആർത്തി നടക്കണ സ്ഥലത്ത് എത്തിയിട്ടോ. രാത്രി ഒരു 7:30 മണിയായിട്ടുണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് ഗംഗാ ആർത്തി തുടങ്ങും. ഒരു പൂജ ഒക്കെ ചെയ്തിട്ട് ആർത്തി ചെയ്യും.
അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം സങ്കട മോചൻ അമ്പലത്തിൽ, ഹനുമാന്റെ അമ്പലം തൊഴുകാൻ പോയി. അതും കുറച്ച് ദൂരമുണ്ട് അവിടുന്ന്. അവിടെ പോയ എല്ലാ സങ്കടങ്ങളും നമ്മുടെ തീരുമെന്നാണ് ഐതിഹ്യം. അവിടെ കുറച്ചൊക്കെ ഞങ്ങൾ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അവിടെ കാണാൻ പോയി. പിന്നെ അവിടെ ഒരു ബിർള ഒരു ശിവന്റെ അമ്പലം കെട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ പോയി. പിറ്റേ ദിവസം, അതിന്റെ പിറ്റേ ദിവസം രാവിലെ ഒന്നും കൂടി ബോട്ട് റേസ് പോകണമെന്ന് പറഞ്ഞിട്ടേ ഞങ്ങൾ ആ നമ്മോകാട്ടിൽ നിന്ന് ഒന്ന് രാവിലത്തെ ബോട്ടിങ് കൂടി പോയിട്ടോ. രാവിലെ ഒരു 7 മണിക്ക് അതിൽ കൂടെ ഒന്നും കൂടി ബോട്ട് ചെയ്തിട്ട് വരാൻ പറഞ്ഞു മോള്. ഞങ്ങൾ പിന്നെ ആ ഒരു ഡ്രൈവർ മാത്രമേ ഉള്ളൂ കേട്ടോ. സെപ്പറേറ്റ് ബോട്ട് ചെറുത് കാണാൻ. രാവിലെ ഗംഗാ നദിയുടെ അരികിൽ എല്ലാവർക്കും ഇങ്ങനെ സൂര്യ നമസ്കാരം ചെയ്യുന്നു. ഗംഗാ നദിയുടെ നടുക്കിൽ ബോട്ടിലിരുന്ന് ക്രിയാകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് മരിച്ചവരുടെ. രാവിലത്തെ കാഴ്ചകളൊക്കെ രാവിലെ.
പക്ഷിക്ക് കൊടുക്കും. രാവിലെ ഒരുപാട് പക്ഷികൾ ഇങ്ങനെ പറന്ന് വരും. അപ്പോൾ അവർക്കും നമ്മൾ എന്തെങ്കിലും തിന്നാൻ കൊടുക്കണം പറഞ്ഞിട്ട് കുറേ ഞങ്ങൾ ഈ പൊരി പോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ ഡ്രൈവർ അത് ഇട്ടിട്ട് പക്ഷികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയായിരുന്നു. അതൊക്കെ വന്നിട്ടായിട്ട് തിന്നിട്ട് പോകുന്നുണ്ടായിരുന്നു. അതും ഒരു നല്ല കാഴ്ചയായിരുന്നു. സൂര്യൻ ഉദിക്കണ ആ ഒരു നല്ലൊരു അന്തരീക്ഷം, നല്ല തണുപ്പ്, അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ നന്നായി അതൊന്ന് എൻജോയ് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ആ നമോ ഘാട്ടിലേക്ക് തന്നെ വന്നു. അവിടെ നിന്ന് ബോട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇത് വന്ന് ഒരു Varnasi വെറ്റില കേട്ടോ, പാൻ എന്ന് പറയും. ഭയങ്കര ഫേമസാണ്. ഞങ്ങളതൊന്ന് വാങ്ങി കഴിച്ചു. നല്ല സ്വീറ്റാണ്.